തിരക്കേറുന്ന സമയത്തെ ശബരിമലയിലെ ചില കാഴ്ചകൾ കാണാം. സ്വാമി ദർശനത്തിനായി മണിക്കൂറുകൾ കാത്തു നിൽക്കുന്ന അയ്യപ്പന്മാരുടെ കഷ്ടപ്പാടുകളുടെ നേർക്കാഴ്ചയിലേക്കാണ് പോകേണ്ടത്.
ಅವರ ತಂದೆ ಮುನಿಯಗೌಡ ಸ್ವಾಮಿಗಳು ತಾವು ಎಲ್ಲಿದ್ರೇನೋ ಅಲ್ಲಿ ದರಳತಕ್ಕದು.
വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂരുണ്ട്. അരുൺ, ഒരു നമുക്കറിയാം ദൃശ്യങ്ങൾ എപ്പോഴും അവിടെയുള്ള കാഴ്ചകളുടെ നേർസാക്ഷ്യമാണ്. അത്തരം ചില ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറമാൻ പകർത്തിയിരിക്കുന്നത്. അരുൺ പറയും.
ഈ പവിത്രം ശബരിമല പദ്ധതി അത് കൃത്യമായി തന്നെ ആ ഒരു പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് ഈ ദൃശ്യങ്ങളെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്.
സ്വാമി ശരണം.
എന്തായാലും ഈ നടപ്പന്തൽ, അതോടൊപ്പം തന്നെ തിരുമുറ്റം, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഏറ്റവും പവിത്രമായി ഭഗവാനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്.
ജയലക്ഷ്മി എന്ന മാളികപ്പുറം ജയലക്ഷ്മി കച്ചിപ്പുഴയിൽ അരൂർ പത്തനംതിട്ട എന്നീ അഡ്രസ്സിലുള്ള ഒരു മാളികപ്പുറത്തിന്റെ ആധാർ കാർഡും പണവും അടങ്ങിയ പേഴ്സ് കിട്ടിയിട്ടുണ്ട്.
ആ പ്രദേശങ്ങളൊക്കെ തന്നെ ഇങ്ങനെ കൃത്യമായി തന്നെ ശുചീകരിച്ചുകൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ ഈ കാഴ്ചകൾ എന്നത് നമുക്ക് ഏറെ വേദന തോന്നിച്ച ഒരു കാഴ്ചകളാണ്.
സന്നിധാനം പോലീസ് സ്റ്റേഷനിൽ
ഹരിവരാസനത്തിന് ശേഷം നമ്മുടെ ക്യാമറമാൻ രഞ്ജിത്ത് മോഹൻ പകർത്തിയ ദൃശ്യങ്ങളാണിത്.
കിട്ടിയിട്ടുണ്ട്. സ്വാമി ശരണം.
എന്തായാലും ഈ കൃത്യമായി തന്നെ ഒരു ഇടപെടൽ ഉണ്ടാകേണ്ട ഒരു വിഷയമാണ്.
ജയലക്ഷ്മി കച്ചിപ്പുഴയിൽ അരൂർ പത്ത് പത്തനംതിട്ട എന്ന മാളികപ്പുറത്തിന്റെ പേഴ്സും ആധാർ കാർഡും മറ്റ് കാര്യങ്ങളും സന്നിധാനം പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വലിയ തിരക്കുണ്ട്. ആ തിരക്കില്ലാത്ത സമയങ്ങളിലൊക്കെ തന്നെ കൃത്യമായി തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പക്ഷേ തിരക്കുണ്ടാകുന്ന സമയങ്ങളിൽ ഒരു ഇടപെടൽ നടത്താൻ ആകുന്നില്ല. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പവിത്രം ശബരിമല എന്നുള്ള ഒരു പദ്ധതി, അല്ലെങ്കിൽ പുണ്യം പൂങ്കാവനം എന്നുള്ള ഒരു പദ്ധതി, ആ പദ്ധതികളൊക്കെ തന്നെ ഉണ്ടായിരുന്ന സമയത്ത് അതിൻ്റെ വാളണ്ടിയർമാരായി, സന്നദ്ധ സേവകരായി ഒരുപാട് ഭക്തരിങ്ങനെ ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയിൽ ഈ സന്നിധാനത്തേക്ക് എത്തുന്നുണ്ടായിരുന്നു.
സ്വാമി ശരണം.
അവരൊക്കെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ, നമുക്കറിയാം വിരിവെക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെയാണ് ഇങ്ങനെ അലക്ഷ്യമായി ഈ കാര്യങ്ങളൊക്കെ തന്നെ കിടക്കുന്നത്. അത് വലിയ ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് വിരിവെക്കാൻ മതിയായ സൗകര്യങ്ങളില്ലാത്ത ഒരു സമയമാണ്. ആ ഒരു സമയത്താണ് ഇത്തരം ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ മഴ കൂടി പെയ്യുമ്പോൾ ഈ സാഹചര്യം വലിയ രീതിയിലേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. എന്തായാലും ഈ തിരക്കുള്ള സമയങ്ങളിൽ ഈ ശബരിമലയുടെ പ്രത്യേകിച്ച് ശുചീകരണം അത് കൃത്യമായി തന്നെ നടപ്പാക്കണം. പക്ഷേ ഇപ്പോൾ ദേവസ്വം ബോർഡ് ആ വിഷയത്തിലൊന്നും തന്നെ കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പവിത്രം ശബരിമല എന്നുള്ള ഒരു പദ്ധതി ഈ തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത് കൃത്യമായി തന്നെ ഒരു കൃത്യ ഒരു പ്രോജക്റ്റായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണ്ടായിരുന്നു.
സ്വാമി ശരണം. അയ്യപ്പ ഭക്തരുടെ
പക്ഷേ ഇതുവരെയും അത് ആരംഭിച്ചിട്ടില്ല.
തിരക്ക് വർദ്ധിക്കുന്നതിനാൽ
അതോടൊപ്പം തന്നെ പുണ്യം പൂങ്കാവനം പദ്ധതി പോലീസിൻ്റെയാണ്. ആ പദ്ധതിയും ഇപ്പോഴും നിർജ്ജീവമായിരിക്കുകയാണ്.
അയ്യപ്പ ഭക്തരുടെ തിരക്ക് കൂടുതൽ ആയതിനാൽ
എന്തായാലും ഈ കൃത്യമായ ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുള്ളതാണ് ഭക്തജനങ്ങളൊക്കെ തന്നെയും ആവശ്യപ്പെടുക.
സന്നിധാനത്ത് ദർശനം കഴിഞ്ഞിട്ടുള്ള അയ്യപ്പ
രാഹി.
ശരി അരുൺ, എന്തായാലും ശബരിമലയിലെ ആ, ഇത്തരം ദുരിത കാഴ്ചകൾ തന്നെയാണ് പ്രേക്ഷകരെയും ആ, നമ്മളെയും ഒക്കെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഒരു മണ്ഡലകാലം വരുമ്പോൾ തീർച്ചയായും നമ്മുടെ ഭക്തർക്ക് ഒരുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പോലും ആ, ഒരു അഭാവം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇത്തരം ഒരു സാഹചര്യത്തിന് കാരണം എന്നുള്ളതാണ് ആർക്കും ഉത്തരമില്ല എന്നുള്ളതാണ്.